അമിത വേഗത്തിലെത്തിയ കാർ ഇലക്ട്രിക് പോസ്റ്റുകൾ ഇടിച്ചു തകർത്തു. കൊല്ലം അഞ്ചൽ ചന്തമുക്കിലാണ് അമിത വേഗത്തിലെത്തിയ കാർ രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ ഇടിച്ചു തകർത്തത്. കുളത്തൂപ്പുഴ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറാണ് പോസ്റ്റിൽ ഇടിച്ചത്. ഇന്നലെ രാത്രി 1 മണിയോടുകൂടിയായിരുന്നു സംഭവം. പോസ്റ്റുകൾ ഒടിഞ്ഞു തൂങ്ങിയെങ്കിലും വൈദ്യുതി പോയിരുന്നില്ല. ശബ്ദം കേട്ട് ഓടിയെത്തിയ തൊട്ടടുത്ത വ്യാപാരികൾ കെഎസ്ഇബി ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥർ എത്തി വൈദ്യുതി വിച്ഛേദിക്കുകയായിരുന്നു. അപകടം നടന്നപ്പോൾ തന്നെ കാറിൽ സഞ്ചരിച്ചിരുന്ന യുവാക്കൾ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിരുന്നു. സംഭവ സ്ഥലത്ത് അഞ്ചൽ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. വാഹനത്തിന്റെ ഓണറെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അത് ഭയങ്കര സൗണ്ടായിരുന്നു. ഞങ്ങൾ ആ സൗണ്ട് കേട്ടാണ് ഏറ്റത്. ഏറ്റത് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും കറണ്ട് ചില ഒരു ലൈൻ ഉണ്ടായിരുന്നു, ഒരു ലൈൻ ഇല്ലായിരുന്നു. ഇറങ്ങി ചെല്ലുമ്പോൾ ഞങ്ങളൊരു അന്നേരം മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇറങ്ങി ചെന്ന ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തന്നെ ഞങ്ങൾ ഇറങ്ങി ചെന്നത്, ഗേറ്റ് ഒക്കെ തുറന്ന് ഇറങ്ങി ചെന്നത്. അന്നേരത്തേനും ആ വണ്ടിയിൽ ആരുമില്ല. ഞങ്ങളാണ് ആദ്യം ചെല്ലുന്നത്. വണ്ടി തന്നെ ഇറങ്ങിപ്പോയി. വണ്ടി സ്റ്റാർട്ടിങ് കിടക്കുവാണ്. കീ അതേ തന്നെ ഉണ്ടായിരുന്നു. അന്നേരം കെഎസ്ഇബി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കെഎസ്ഇബി വിളിച്ചു. അവരന്നേരം തന്നെ വന്നു. 11 കെവി അന്നേരം സപ്ലൈ ഉണ്ടായിരുന്നു. അവരത് ഓഫ് ചെയ്ത് കഴിഞ്ഞാണ് ഞങ്ങൾ വണ്ടിക്കടുത്തേക്ക് ചെന്നത്. ചെല്ലുമ്പോഴാണ് വണ്ടിക്കകത്ത് ആളില്ല. അതിന് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അവർ വന്നു. നമ്പർ പ്ലേറ്റ് ഒക്കെ പോലീസുകാർ വന്നെല്ലാം ചെക്ക് ചെയ്തു. അതിന്റെ ഡാഷ് ബോർഡിൽ നിന്ന് അവരുടെ അതിന്റെ പിന്നെ ആർസി ബുക്കിന്റെ കോപ്പി കണ്ടൊക്കെ എടുക്കുകയൊക്കെ പോലീസുകാർ ചെയ്തു. നമ്പർ പ്ലേറ്റ് പോലീസുകാർ വന്നതിന് ശേഷമാണ്. ഒരു കുഴപ്പമില്ല, ഒരു ഞങ്ങൾ ഇറങ്ങി ഒരു 2-3 മിനിറ്റ് കൊണ്ട് ചെല്ലുമ്പോഴത്തേനും വണ്ടിയിൽ ആളില്ല.
കെഎസ്ഇബി ഉദ്യോഗസ്ഥർ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പണി ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ടോടുകൂടി മാത്രമേ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുള്ളൂ എന്ന കണക്കുകൂട്ടലിലാണ് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.